നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. കെ പി സി സി അധ്യക്ഷ സ്ഥാനം കണ്ണൂരിൽ സ്ഥാനാർത്ഥിയായതിനെ തുടർന്നൊഴിഞ്ഞ K SUDHAKARAN എ ആ സ്ഥാനത്ത് നിന്ന് നീക്കം ചെയ്യാനുള്ള തുറുപ്പുഗുലാനുമായി പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ രംഗത്തിറങ്ങി. അങ്ങനെ ഒരു ഇടവേളയ്ക്ക് ശേഷം കോൺഗ്രസ് രാഷ്ട്രീയം കലങ്ങി മറിയുകയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയായതിന് പിന്നാലെ താൽക്കാലികമായി K P C C president സ്ഥാനത്ത് നിന്ന് മാറിയ K SUDHAKARAN എ ഈ പദവി തിരികെ നൽകുന്നതിൽ തീരുമാനം പിന്നീടെന്നാണ് ലഭിക്കുന്ന സൂചനകൾ. ഇതോടെ ആക്ടിംഗ് പ്രസിഡന്റ് സ്ഥാനത്ത് എം എം ഹസൻ തുടരും. എ ഐ സി സിയിൽ നിന്ന് ഔദ്യോഗികമായി അറിയിപ്പ് വന്ന ശേഷം മാത്രം K P C C president സ്ഥാനം K SUDHAKARAN കൈമാറിയാൽ മതിയെന്നാണ് സംഘടനാ ചുമതലയുള്ള A I C C general secretary K C Venugopal നിർദ്ദേശിച്ചത്. ഇതോടെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് വോട്ടെണ്ണൽ കഴിയുന്നതുവരെ എം എം ഹസൻ ഈ സ്ഥാനത്ത് തുടരാൻ സാധ്യത തെളിഞ്ഞു. അതേസമയം K SUDHAKARAN അടുത്ത ആഴ്ചയോടെ പദവിയിൽ തിരിച്ചെത്തുമെന്നാണ് അദ്ദേഹത്തോടൊപ്പമുള്ള നേതാക്കൾ പറയുന്നത്. K P C C president പദവി കൈമാറ്റത്തിന് പുറമെ പുതുതായി O I C C global പ്രസിഡന്റായി തെരഞ്ഞെടുത്ത ജെയിംസ് കുടലിനെ കെ പി സി സി ആസ്ഥാനത്ത് നൽകാൻ നിശ്ചയിച്ചിരുന്ന സ്വീകരണവും കെ സി വേണുഗോപാലിന്റെ നിർദ്ദേശപ്രകാരം മാറ്റിവെച്ചു. സുധാകരന്റെ പ്രതീക്ഷകൾ അട്ടിമറിക്കാനുള്ള നീക്കങ്ങളാണ് അണിയറയിൽ പുരോഗമിക്കുന്നത്. pinarayi സർക്കാരിന്റെ കാര്യത്തിൽ സതീശൻ നടത്തുന്ന ഒളിച്ചുകളിക്കെതിരെ കെ പി സി സി അധ്യക്ഷൻ K SUDHAKARAN തുറുപ്പുഗുലാനായി മാത്യു കുഴൽനാടനെ ഇറക്കിയതോടെയാണ് സുധാകരനും സതീശനും തമ്മിൽ തെറ്റിയത്. ഇത് പിന്നീട് മൈക്കിന് മുന്നിലുള്ള തെറിവിളിയിലേക്കും മറ്റും വഴിമാറി. മാത്യു കുഴൽനാടനെ ഉപയോഗിച്ച് K SUDHAKARANാണ് പിണറായിക്കെതിരെ മാസപ്പടി ആരോപണം ഉന്നയിച്ചത്. ആരോപണമുണ്ടായപ്പോൾ തന്നെ ഉമ്മൻചാണ്ടിയെയും രമേശ് ചെന്നിത്തലയെയും പി കെ കുഞ്ഞാലിക്കുട്ടിയെയും സഹായിക്കാനെന്ന വ്യാജേന സതീശൻ ഇക്കാര്യം പുതുപ്പള്ളി ഉപതെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ നിന്ന് മാറ്റി നിർത്തി. നിയമസഭയിൽ കുഴൽനാടനെ സഹായിക്കാൻ സതീശൻ തയ്യാറായതുമില്ല. ആരോപണം ഏറ്റെടുത്തുകൊണ്ട് രമേശ് ചെന്നിത്തലയും കുഞ്ഞാലിക്കുട്ടിയും പത്രസമ്മേളനം നടത്തുന്നതും സതീശൻ വിലക്കി. അപ്പോഴും ആരോപണം ശക്തമായി ഉന്നയിക്കാൻ K SUDHAKARAN തീരുമാനിച്ചു. മാത്യു കുഴൽനാടൻ സഭയിൽ ഒറ്റപ്പെട്ടിട്ടും സുധാകരൻ അദ്ദേഹത്തോടൊപ്പം നിന്നു. ഇതിനിടെ സതീശന്റെ സി പി എം അനുഭാവത്തിനെതിരെ ഹൈക്കമാൻഡിന് പരാതി പ്രവാഹമുണ്ടായി. pinarayi സതീശനെ മാനേജ് ചെയ്യുന്നു എന്ന ഗുരുതര ആരോപണമാണ് കോൺഗ്രസുകാർക്കുള്ളത്. ചെന്നിത്തലയെ മാറ്റി സതീശനെ pinarayi പ്രതിപക്ഷ നേതാവാക്കിയതും ഒരു മാനേജ്മെന്റായിരുന്നു. ചെന്നിത്തലയെ പ്രതിപക്ഷ നേതാവ് സ്ഥാനത്ത് നിന്ന് തെറിപ്പിച്ചത് പിണറായിയാണെന്ന് അക്കാലത്ത് അടക്കം പറച്ചിലുകൾ സജീവമായിരുന്നു. രാഹുൽ ഗാന്ധിയുമായി വളരെ അടുത്ത ചങ്ങാത്തം പുലർത്തുന്ന pinarayi തന്റെ രണ്ടാം ഊഴത്തിൽ ചെന്നിത്തലയെ തട്ടിക്കളഞ്ഞെന്നാണ് കഥ. pinarayi പറഞ്ഞ രാഹുലിന് കേൾക്കാതിരിക്കാൻ കഴിയില്ലത്രേ. ഒന്നാം pinarayi സർക്കാരിൽ ചെന്നിത്തലയോളം പിണറായിയെ വെള്ളം കുടിപ്പിച്ച നേതാക്കളില്ലെന്ന് തന്നെ പറയാം. പിണറായിയുടെ അന്ധരായ ആരാധകർ ചെന്നിത്തലയ്ക്കെതിരെ സ്ഥിരമായി രംഗത്ത് വന്നിരുന്നു. ചെന്നിത്തലയ്ക്ക് ഉസ്മാൻ എന്ന ഇരട്ടപ്പേരിട്ടതും സി പി എമ്മിന്റെ സൈബർ പോരാളികളാണ്. സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം ചെന്നിത്തലയോളം വിരോധമുള്ള നേതാക്കൾ കോൺഗ്രസിൽ കുറവാണ്. വി ഡി സതീശൻ തന്ത്രപൂർവ്വം ഇടപെടുന്ന നേതാവാണ്. പിണറായിക്ക് വി ഡിയോട് വിരോധമേയില്ല. സ്വന്തം ഇമേജിൽ മാത്രമാണ് സതീശന് നോട്ടം.
സതീശനെ പ്രതിപക്ഷ നേതാവാക്കിയാൽ ചെന്നിത്തല ഇപ്പോഴും അസ്വസ്ഥനാണ്. അതാണ് അദ്ദേഹം ഏറെക്കാലം നിശബ്ദനായിരുന്നത്. എന്നാൽ സതീശന്റെ കയ്യിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് അനുദിനം ദുർബലമാക്കുന്നതായി മനസ്സിലാക്കിയാണ് ചെന്നിത്തല വീണ്ടും രംഗത്തിറങ്ങിയത്. കോൺഗ്രസിന്റെ ദേശീയ നേതൃത്വത്തെ ഇപ്പോൾ സംസ്ഥാന നേതാക്കൾ ആരും ഗവനിക്കാറില്ല. സംസ്ഥാനത്തെ നേതാക്കൾ സഞ്ചരിക്കുന്നത് അവരവരുടെ വഴിയിലൂടെയാണ്. കഴിഞ്ഞ ദിവസം നടന്ന കെ പി സി സി യോഗത്തിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വലിയ വിജയം നേടിയാൽ അത് സംഘടനാ മികവല്ല, സർക്കാർ വിരുദ്ധ വികാരമാണെന്ന് വിലയിരുത്തലുണ്ടായത് സതീശനെ നോട്ടമിട്ട ഒളിയമ്പായിരുന്നു. കാരണം സതീശന്റെ പ്രവർത്തനത്തിൽ കോൺഗ്രസ് പ്രവർത്തകർ തീരെ തൃപ്തരല്ല. സ്വർണ്ണക്കടത്ത് മാലോകരെ മുഴുവൻ അറിയിച്ചത് ചെന്നിത്തലയാണ്. രണ്ടായിരത്തി പതിനേഴ് മുതൽ നടന്ന ഇടപാടുകൾ മുഖ്യമന്ത്രി അറിഞ്ഞില്ലെന്നാണ് പറയുന്നത്. മുഖ്യമന്ത്രിയുടെ വിദേശയാത്രയിൽ ഈ വിവാദ സ്ത്രീ എങ്ങനെയാണ് അനുഗമിച്ചത്? മുഖ്യമന്ത്രി അറിയാതെ എങ്ങനെയാണ് ഇവർ ചർച്ചയിൽ പങ്കെടുത്തത്? ഇതെല്ലാം ഇ ഡി അറിയും മുൻപ് ചെന്നിത്തല അറിഞ്ഞു. ഒന്നാം pinarayi സർക്കാർ അധികാരമേറ്റ് പതിനൊന്ന് മാസം കഴിഞ്ഞപ്പോൾ കച്ചവടം തുടങ്ങിയെന്ന് വ്യക്തമായിട്ടുണ്ടെന്ന് പറഞ്ഞുകൊണ്ടാണ് ചെന്നിത്തല രംഗത്തിറങ്ങിയത്. അന്ന് സതീശൻ ചിത്രത്തിലേ ഇല്ലായിരുന്നു. പിന്നെ ആരോപണങ്ങളുടെ ഗംഗാപ്രവാഹമാണ് ചെന്നിത്തല കാഴ്ചവെച്ചത്. റെഡ് ക്രസന്റുമായി ഉണ്ടാക്കിയ കരാറിന്റെ പകർപ്പ് ചെന്നിത്തല ചോദിച്ചിട്ട് സർക്കാർ നൽകിയില്ല. എന്നാൽ അതിന്റെ പകർപ്പ് സെക്രട്ടറിയിൽ നിന്ന് തന്നെ ചെന്നിത്തലയ്ക്ക് കിട്ടി. ഇതെങ്ങനെയാണെന്ന് അറിയാതെ സർക്കാർ ഞെട്ടി. വിദേശത്ത് നിന്ന് നേടിയ പദ്ധതികളിൽ ലഭിച്ചിട്ടുള്ള തുകയും നടപ്പാക്കിയ പദ്ധതികളുടെ വിശദാംശങ്ങളും പുറത്തുവിടണമെന്ന് ചെന്നിത്തല ആവശ്യപ്പെട്ടു. ഇത്തരത്തിൽ അഞ്ചു കൊല്ലം പിണറായിയെ വിറപ്പിച്ച ചെന്നിത്തലയെ ഒടുവിൽ pinarayi തറ പറ്റിച്ച് മാസപ്പടി വിവാദത്തിൽ കോൺഗ്രസ് മൃദു സമീപനം പാലിക്കുന്നുവെന്ന ആക്ഷേപങ്ങൾക്ക് മറുപടിയുമായി പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ രംഗത്തെത്തിയത് SUDHAKARANെ ഭയന്നായിരുന്നു. പുതുപ്പള്ളി ഉപതെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ മാസപ്പടി സജീവ ചർച്ചയാക്കാൻ ഒടുവിൽ സതീശൻ തയ്യാറായി. കുഴൽനാടനെതിരെ കേസ് വന്നപ്പോൾ അത് നേരിടാൻ സതീശൻ തയ്യാറായില്ല. ചെന്നിത്തലയും മറ്റും പറയുമ്പോൾ പിണറായിക്കെതിരെ സതീശൻ സംസാരിക്കുമെന്നേയുള്ളൂ. എന്നാൽ പിണറായിയെ തെരുവിൽ പരസ്യമായി നേരിടാൻ ഇതുവരെ പ്രതിപക്ഷ നേതാവ് തയ്യാറായിട്ടില്ല. കൈതോലപ്പായ വിവാദത്തിലും പിണറായിയെ എതിർത്ത് നേരെ ചൊവ്വെ നാലക്ഷരം പറയാൻ സതീശൻ തയ്യാറല്ല. ഇത്തരം കാര്യങ്ങളിൽ താൻ ഇടപെടില്ലെന്നാണ് സതീശന്റെ നിലപാട്. പുതുപ്പള്ളിയിൽ ശക്തമായ ഭാഷയിൽ രാഷ്ട്രീയം പറയാൻ പോലും സതീശൻ തയ്യാറല്ല. അദ്ദേഹത്തിന്റെ ശരീരഭാഷ പോലും പിണറായിക്ക് അനുകൂലമാണ്. ഇതാണ് കോൺഗ്രസ് പ്രവർത്തകരുടെ പ്രധാന പരാതി. അപ്പോഴും SUDHAKARAN കത്തിക്കയറി. ഇതാണ് SUDHAKARANോടുള്ള സതീശന്റെ വ്യക്തിവൈരാഗ്യം. കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി ചടുലമായ രാഷ്ട്രീയ നീക്കങ്ങൾ നടത്താനാവാതെ വിഷമിക്കുകയായിരുന്നു SUDHAKARAN. പിണറായിയോട് ആരെല്ലാം സന്ധി ചെയ്താലും SUDHAKARAN അത് കഴിയില്ല. SUDHAKARANറേത് കണ്ണൂരിന്റെ ശത്രുതയാണ്. മാത്യു കുഴൽനാടന് പിന്നിൽ SUDHAKARANാണുള്ളതെന്ന് പിണറായിക്കറിയാം. SUDHAKARANെ ഒതുക്കാൻ സതീശന് കഴിയില്ലെന്നും പിണറായിക്കറിയാമെങ്കിലും അദ്ദേഹം ശ്രമിച്ചു നോക്കിയതാണ്. SUDHAKARANും സതീശനുമെതിരെ വിജിലൻസ് കേസ് രജിസ്റ്റർ ചെയ്ത് അവരെ ഒതുക്കാൻ വേണ്ടിയാണ്. എന്നാൽ മുഖ്യമന്ത്രിയോട് പറഞ്ഞേരെ ഞാൻ പേടിച്ചു പോയെന്ന് എന്ന പേരിൽ ഫ്ലക്സ് സ്ഥാപിച്ച സതീശൻ പതിയെ പിന്തിരിഞ്ഞു. സതീശൻ ഭയന്നതാണോ അതോ വിരട്ടിയതാണോ എന്ന് ഇനിയും രാഷ്ട്രീയ കേരളത്തിന് മനസ്സിലായിട്ടില്ല. രണ്ടര വർഷം കഴിഞ്ഞാൽ മുഖ്യമന്ത്രിയാവാൻ കാത്തിരിക്കുന്ന സതീശനെ സംബന്ധിച്ചിടത്തോളം ഇമേജ് ഒരു വലിയ കെണിയാണ്. താൻ അഴിമതിക്കാരനാണെന്ന് അറിയപ്പെടാൻ ഒരിക്കലും സതീശൻ ആഗ്രഹിക്കുന്നില്ല. എന്നാൽ K SUDHAKARANന്റെ കാര്യം അങ്ങനെയല്ല. വെട്ടൊന്ന് തുണ്ടം രണ്ട് എന്ന മട്ടിലാണ് SUDHAKARAN സംസാരിക്കുന്നത്. മാത്യു കുഴൽനാടൻ ചാവേറാകുമെന്ന് അറിഞ്ഞിട്ടും അദ്ദേഹത്തെ രംഗത്തിറക്കിയ SUDHAKARANന് ഒന്നുറപ്പുണ്ട്, pinarayi എതിർക്കുന്നവർ കേരളത്തിൽ ജയിക്കും. അതാണ് പതിവ്. ഇപ്പോൾ സതീശനേക്കാൾ ഇമേജ് കുഴൽനാടനാണ്.
ചിന്നക്കനാൽ ഭൂമി ഇടപാടൊന്നും ഏശിയതുപോലുമില്ല. കുഴൽനാടനെതിരെ സംസാരിക്കുന്നവർ ശത്രുക്കളാകുമെന്നതാണ് ഇന്നത്തെ അവസ്ഥ. കുഴൽനാടൻ സമൂഹ മാധ്യമത്തിലും നിറഞ്ഞ കയ്യടിയാണ് ലഭിക്കുന്നത്. വീണ വിജയന്റെ മാസപ്പടി അന്വേഷിക്കാത്തവർ കുഴൽനാടനെ പിടിക്കാനിറങ്ങിയതിൽ ജനം പുച്ഛിച്ചു ചിരിക്കുന്നു. മാത്യു കുഴൽനാടനെതിരെ സി പി എം ഉന്നയിച്ച ആരോപണത്തിൽ കോൺഗ്രസ് ഭയന്നില്ല. ഏത് അന്വേഷണത്തെയും നേരിടാൻ കോൺഗ്രസ് തയ്യാറായിരുന്നു. മടിയിൽ കനമില്ലെന്ന് മുഖ്യമന്ത്രിയുടെ വാചക കസർത്ത് പോലെ വെറും വാക്കല്ല കോൺഗ്രസിന്റേത്. മാത്യു കുഴൽനാടനെതിരായ ആരോപണത്തെ കോൺഗ്രസ് രാഷ്ട്രീയമായി നേരിട്ട് അധികാരം പൊതുസമ്പത്ത് കൊള്ളയടിക്കാൻ മാത്രം വിനിയോഗിക്കുന്ന സി പി എമ്മിന്റെയും മുഖ്യമന്ത്രിയുടെയും ശൈലിയല്ല കോൺഗ്രസിന്. മുഖ്യമന്ത്രിക്കെതിരെയും അദ്ദേഹത്തിന്റെ സ്വജനപക്ഷ നിലപാടുകളെയും നിയമസഭയ്ക്ക് അകത്തും പുറത്തും ശക്തമായി തുറന്നുകാട്ടിയ വ്യക്തിയാണ് മാത്യു എന്നാണ് സുധാകരൻ പറയുന്നത്. നിയമസഭയിൽ ചാട്ടുളി പോലുള്ള ചോദ്യങ്ങൾക്ക് മുന്നിൽ പതറിപ്പോയ മുഖ്യമന്ത്രി മാത്യുവിനെതിരെ ആക്രോശിച്ചത് നാം കണ്ടതാണ്. പ്രതികാര ബുദ്ധിയാണ് സി പി എമ്മിനെയും മുഖ്യമന്ത്രിയെയും നയിക്കുന്നത്. അതിന്റെ ഭാഗമാണ് കോൺഗ്രസ് നേതാക്കൾക്കെതിരെയും യു ഡി എഫ് ജനപ്രതിനിധികൾക്കെതിരെ സി പി എം ഉന്നയിക്കുന്ന ആരോപണങ്ങൾ. മുഖ്യമന്ത്രിയുടെ കുടുംബവുമായി ബന്ധപ്പെട്ട സാമ്പത്തിക ക്രമക്കേടുകളിലെ നഗ്നമായ സത്യങ്ങൾ ഭയരഹിതനായി ഉറക്കെ വിളിച്ചു പറഞ്ഞതിന്റെ പേരിൽ മാത്യു കുഴൽനാടനെ വേട്ടയാടാമെന്ന് സി പി എം കരുതണ്ട. സി പി എം ഉന്നയിച്ച ആരോപണങ്ങൾക്ക് മാധ്യമങ്ങളെ നേരിൽ കണ്ട് മാത്യു കുഴൽനാടൻ മറുപടി പറഞ്ഞിട്ടുണ്ട്. ഇതേ രീതിയിൽ മറുപടി പറയാൻ മുഖ്യമന്ത്രിയോ കുടുംബമോ തയ്യാറാകുമോ? മുഖ്യമന്ത്രിയുടെ കുടുംബത്തിനെതിരെ തുടർച്ചയായി ഉയരുന്ന ആരോപണങ്ങളിൽ നിന്ന് ശ്രദ്ധ തിരിക്കാനുള്ള സി പി എം തന്ത്രത്തിന്റെ ഭാഗമാണ് കോൺഗ്രസ് നേതാക്കൾക്കെതിരായ ആരോപണങ്ങൾ. ഇതാണ് സുധാകരന്റെ ചോദ്യം. തന്റേടവും ആർജവും ധാർമ്മിക മൂല്യവും ഉണ്ടെങ്കിൽ മുഖ്യമന്ത്രിക്കും അദ്ദേഹത്തിന്റെ കുടുംബത്തിനും സി പി എം നേതാക്കൾക്കുമെതിരെ ഉയർന്ന ആരോപണങ്ങളിൽ നിഷ്പക്ഷമായ അന്വേഷണം നടത്തണം. കുടുംബത്തിനെതിരെ ഉയരുന്ന ആരോപണങ്ങളിൽ അഗ്നിശുദ്ധി വരുത്തേണ്ട ധാർമ്മിക ഉത്തരവാദിത്തം മുഖ്യമന്ത്രിക്കുണ്ട്. അതല്ലാതെ ന്യായീകരണ തൊഴിലാളികളെ വെച്ച് കവചം തീർക്കാൻ ശ്രമിക്കുന്നത് പരിഹാസ്യമാണെന്നും സുധാകരൻ പറഞ്ഞു. സി പി എം ഉന്നയിച്ച ആരോപണങ്ങളിൽ നിന്ന് ഒളിച്ചോടാൻ ഉദ്ദേശിക്കുന്നില്ലെന്ന് മാത്യു കുഴൽനാടനും പറഞ്ഞു. മാധ്യമ ഗൂഢാലോചന എന്ന ആക്ഷേപം പറഞ്ഞ് മാറി നിൽക്കുകയുമില്ല. കേവലം ഒരു വാഗ്ദം ആക്കാതെ ആരോഗ്യകരമായ ചർച്ചയാണ് ഉദ്ദേശിക്കുന്നത്. കള്ളപ്പണം വെളുപ്പിച്ചെന്നും വരുമാനം സുതാര്യമല്ലെന്നും സി പി എം ഔദ്യോഗികമായി പറഞ്ഞിരിക്കുകയാണ്. വീണയെ മുഖ്യമന്ത്രിയെ സമൂഹ മധ്യത്തിൽ തുറന്നു കാണിച്ചത് സുധാകരന്റെ നേതൃത്വത്തിൽ മാത്യു കുഴൽനാടനാണ്. മുഖ്യമന്ത്രിയെ പേടിക്കാത്ത ഒരേ ഒരാൾ സുധാകരൻ മാത്രമായിരുന്നു. തനിക്കെതിരായ ആരോപണങ്ങളെ നേരിടാൻ pinarayi രാഹുൽ ഗാന്ധിയെ സ്വാധീനിച്ചപ്പോഴും അതിന് വഴിപ്പെടാതെ നിന്നത് സുധാകരൻ മാത്രമാണ്. ഒരു ഘട്ടത്തിൽ ഇന്ത്യ മുന്നണി നേതാവായ പിണറായിക്കെതിരെ അതിരൂക്ഷമായ കലാപം ആവശ്യമില്ലെന്ന് രാഹുൽ ഗാന്ധി പോലും പറയുകയുണ്ടായി. എന്നാൽ ഒടുവിൽ ഇതേ രാഹുൽ ഗാന്ധി സത്യം തിരിച്ചറിയുകയും സുധാകരന്റെ വഴിയാണ് ശരിയെന്ന് മനസ്സിലാക്കുകയും ചെയ്തു. എന്നിട്ടും സുധാകരനെ കെ പി സി സി അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് മാറ്റുകയാണെങ്കിൽ അതിന്റെ ക്രെഡിറ്റ് പിണറായിക്ക് തന്നെ. കണ്ണൂരിൽ സുധാകരനെ തോൽപ്പിക്കാൻ സംഘടിതമായ ശ്രമമാണ് നടന്നത്. സുധാകരന് രോഗമാണെന്ന വാർത്തയ്ക്ക് വലിയ പ്രചാരണം നൽകി. സുധാകരൻ ജയിച്ചിട്ട് കാര്യമില്ലെന്ന് കണ്ണൂരിലെ കോൺഗ്രസുകാർ കൂട്ടത്തോടെ പറഞ്ഞു. ഇത് പിണറായിയുടെ തന്ത്രമായിരുന്നു. സുധാകരനെ ഒതുക്കിയാൽ കുഴൽനാടനെ ഒതുക്കാമെന്നും അങ്ങനെ വന്നാൽ തനിക്ക് പൂർവാധികം ഭംഗിയായി അഴിമതി നടത്താമെന്നും pinarayi കരുതി. ഇതാണ് ജയിക്കാൻ പോകുന്നത്. കാരണം സുധാകരന് പഴയതുപോലെ ആരോഗ്യമില്ല. ജൂൺ നാലിന് സുധാകരന്റെ കാര്യത്തിൽ തീരുമാനമുണ്ടാകും. കണ്ണൂരിൽ തോറ്റ പ്രസിഡന്റ് സ്ഥാനം ഉറപ്പായും തെറിക്കും. ജയിച്ചാൽ ഇരട്ട പദവി തലപൊക്കും.